നമസ്കാരം. എന്തൊക്കെയാണ് ദൈവത്തിൻ്റെ സ്വന്തം നാടായ ഈ കേരളത്തിൽ നടക്കുന്നത്? കേട്ടാൽ വിശ്വസിക്കാൻ കഴിയാത്ത തരത്തിലുള്ള സംഭവങ്ങളാണ് ഓരോ ദിവസവും ഇവിടെ നടക്കുന്നത്. മലയാളികളായ മൂന്ന് പേർ, കോട്ടയം സ്വദേശിയും ആയുർവേദ ഡോക്ടറുമായ നവീൻ തോമസും ഭാര്യയായ ദേവിയും ദേവിയുടെ സുഹൃത്ത് ആര്യ ബി നായരുമാണ് അരുണാചൽ പ്രദേശിന്റെ തലസ്ഥാനമായ ഇറ്റാനഗറിൽ നിന്നും നൂറ്റി ഇരുപത് കിലോമീറ്റർ അകലെയുള്ള സിറോയിലെ ഹോട്ടൽ മുറിയിൽ ശരീരത്തിൽ വ്യത്യസ്ത തരത്തിലുള്ള മുറിവുകളുണ്ടാക്കി അതിൽ നിന്ന് രക്തം വാർന്ന് മരണപ്പെട്ടത്. പ്രശസ്ത വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറായ ബാലൻ മാധവന്റെ മകളായ ദേവിയും ആയുർവേദ ഡോക്ടറാണ്. സുഹൃത്ത് ആര്യ ബി നായർ ശ്രീകാര്യത്തെ സ്വകാര്യ സ്കൂളിലെ അധ്യാപികയുമാണ്. രണ്ടുപേരും ഒന്നിച്ച് ജോലി ചെയ്യുകയും ചെയ്തിരുന്നു. നവീന്റെയും ദേവിയുടെയും വിവാഹം കഴിഞ്ഞിട്ട് പതിമൂന്ന് കൊല്ലങ്ങളായി. ഇരുവരും സന്തോഷത്തോടെയാണ് കഴിഞ്ഞു വന്നിരുന്നത് എന്നാണ് വീട്ടുകാരും പറയുന്നത്. സാമ്പത്തികമായും ഇവർക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ആര്യയുടെ വിവാഹം അടുത്ത മാസം ഏഴാം തീയതി നടത്താൻ തീരുമാനിച്ചിരുന്നതുമാണ്. ഇവരുടെ മരണത്തെ സംബന്ധിച്ച് പുറത്തുവരുന്ന വാർത്തകൾ ഞെട്ടിപ്പിക്കുന്നതാണ്. മരണാനന്തര ജീവിതത്തെക്കുറിച്ച് അന്വേഷിക്കുന്നവരായിരുന്നു ഇവരത്രേ. മരണാനന്തര ജീവിതത്തെക്കുറിച്ച് തിരഞ്ഞു നടക്കുന്നവരുടെ കൂട്ടായ്മ കേരളത്തിലുണ്ട് എന്ന് കേൾക്കുമ്പോഴാണ് പ്രബുദ്ധരെന്ന് സ്വയം വിളിച്ചു നടക്കുന്ന നമ്മൾ മലയാളികൾ എത്രത്തോളം അധപതിച്ചവരാണെന്ന് തോന്നിപ്പോകുന്നത്. അതും ഉന്നത വിദ്യാഭ്യാസമുള്ളവരാണ് ഇത്തരക്കാർ എന്നത് അതിലും വലിയ വിരോധാഭാസം. തിരുവനന്തപുരം ആയുർവേദ കോളേജിലെ പഠനത്തിനിടെയാണ് നവീനും ദേവിയും പ്രണയത്തിലാകുന്നതും വിവാഹിതരാകുന്നതും. പല സ്ഥാപനങ്ങളിൽ ആയുർവേദ ഡോക്ടർമാരായി ജോലി ചെയ്ത ഇവർ പിന്നീട് ജോലി ഉപേക്ഷിച്ചു. പിന്നീട് നവീൻ കേക്കിന്റെ കച്ചവടം തുടങ്ങി. ജർമ്മൻ ഭാഷ പഠിച്ച ദേവി പിന്നീട് സ്വകാര്യ സ്കൂളിൽ അധ്യാപികയുമായി. അങ്ങനെയാണ് ആര്യയെ പരിചയപ്പെടുന്നത്. അധ്യാപക ജോലി വിട്ടെങ്കിലും ദേവി ആര്യയുമായുള്ള ബന്ധം തുടർന്നു. മുംബൈയിലെ ബാങ്ക് ഉദ്യോഗസ്ഥനുമായി ആര്യയുടെ വിവാഹം ഉറപ്പിച്ചിരിക്കുകയുമായിരുന്നു. കാണാതായതിൻ്റെ അന്ന് സ്കൂളിൽ പോകുന്നു എന്ന് പറഞ്ഞാണ് ആര്യ രാവിലെ ഏഴ് മണിയോടെ വീട്ടിൽ നിന്നിറങ്ങിയത്. രാത്രിയായിട്ടും മടങ്ങിയെത്താതായതോടെയാണ് മാതാപിതാക്കൾ വട്ടിയൂർക്കാവ് പോലീസിൽ പരാതി നൽകിയത്. എന്തിനാണ് ഇവർ ഇത്തരത്തിലൊരു മരണം തിരഞ്ഞെടുത്തത്? എന്തുകൊണ്ടാണ് കേരളത്തിൽ നിന്നും അരുണാചൽ പ്രദേശിലേക്ക് പോയത്? നവീൻ തോമസും ഭാര്യ ദേവിയും കോട്ടയം മീനടത്തു നിന്ന് മാർച്ച് പതിനേഴിന് തിരുവനന്തപുരത്തെത്തിയതായി സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പിന്നീട് ആര്യയെയും കൂട്ടി മാർച്ച് ഇരുപത്തിയേഴിന് കൽക്കട്ടയിലേക്കും അവിടെ നിന്ന് ഗുവാഹത്തി വഴി ഇറ്റാനഗറിലേക്കും പോയി. ഏതോ കൺവെൻഷന് പോകുന്നു എന്നായിരുന്നു വീട്ടുകാരോട് ദേവിയും നവീൻ തോമസും പറഞ്ഞിരുന്നത്. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ കാർ പാർക്ക് ചെയ്ത ശേഷം വിമാനത്തിലാണ് ഇവർ അരുണാചലിലേക്ക് പോയത്. അന്നു തന്നെയാണ് ആര്യയെ കാണാനില്ല എന്നു കാട്ടി ബന്ധുക്കൾ വട്ടിയൂർക്കാവ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയതും. ബന്ധുക്കൾ അറിയാതെയാണ് ആര്യ ദേവിയോടും ഭർത്താവിനോടുമൊപ്പം പോയത് എന്നുള്ളത് ഇതിൽ നിന്ന് വ്യക്തം. പിറ്റേന്ന്, അതായത് മാർച്ച് ഇരുപത്തിയെട്ടിന് അരുണാചൽ പ്രദേശിലെത്തിയ മൂവരും ഇറ്റാനഗറിൽ നിന്ന് നൂറ്റി ഇരുപത് കിലോമീറ്റർ അകലെയുള്ള സിറ എന്ന വിനോദസഞ്ചാര കേന്ദ്രത്തിൽ മുറിയെടുത്തു. ഇക്കാര്യം തങ്ങളുടെ വീട്ടിൽ വിളിച്ചറിയിച്ച നവീനും ദേവിയും കുറച്ചു ദിവസങ്ങൾക്കകം മടങ്ങിയെത്തുമെന്നും പറഞ്ഞിരുന്നു. സിറായിൽ എത്തിയതിന്റെ പിറ്റേന്ന് ഇവർ ഹോട്ടലിൽ നിന്നും മാർക്കറ്റിൽ പോയി മടങ്ങി വന്നെന്ന് ഹോട്ടൽ ജീവനക്കാർ തന്നെ മൊഴി നൽകിയിട്ടുണ്ട്. പിന്നീട് മൂന്ന് ദിവസങ്ങൾക്കു ശേഷം ഏപ്രിൽ രണ്ടാം തീയതിയാണ് അരുണാചൽ പോലീസ് ഇവരുടെ ബന്ധുക്കളെ വിളിച്ച മരണവിവരം അറിയിക്കുന്നത്.
സന്തോഷത്തോടെ ജീവിച്ചു, ഇനി ഞങ്ങൾ പോകുന്നു എന്ന കുറിപ്പും മരണവിവരം നാട്ടിൽ അറിയിക്കേണ്ടവരുടെ ഫോൺ നമ്പറുകളും ഹോട്ടലിലെ മേശവലിപ്പിലുണ്ടായിരുന്നു. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ദമ്പതികളെക്കുറിച്ച് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മരണാനന്തര ജീവിതത്തെക്കുറിച്ചായിരുന്നു അത്രേ ഈ മൂന്ന് പേരുടെയും ചിന്ത. വീട്ടുകാർക്കു തന്നെ ഇവരെക്കുറിച്ച് ചില സംശയങ്ങൾ തോന്നിയിരുന്നു. ആരോടും കൂടുതൽ അടുപ്പം പുലർത്താതിരുന്ന ഇവർ കഴിഞ്ഞ കുറേ മാസങ്ങളായി ആരോടും ഇടപഴകിയിരുന്നുമില്ല. ദേഹമാസകലം പലതരത്തിലുള്ള മുറിവുകളുണ്ടാക്കി ഇവർ ജീവനൊടുക്കിയതു തന്നെ ദുരൂഹമാണ്. മരണാനന്തര ജീവിതത്തെക്കുറിച്ച് വിശദമാക്കുന്ന നിരവധി വീഡിയോകൾ യൂട്യൂബിൽ ഇവർ കണ്ടതായി സൈബർ വിഭാഗം കണ്ടെത്തിയിട്ടുമുണ്ട്. അരുണാചൽ പ്രദേശിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാണ് സിറ. കഴിഞ്ഞ അഞ്ചു കൊല്ലങ്ങൾക്കിടയിൽ ഇവിടെ ഒരൊറ്റ ആത്മഹത്യ പോലും നടന്നിട്ടില്ല എന്ന് അരുണാചൽ പോലീസ് പറയുന്നു. ഇവർ മൂന്നുപേരും ഇരുപത്തിയെട്ടാം തീയതി ഹോട്ടലിൽ എത്തിയ ശേഷം എവിടെയാണ് പോയത് എന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതേക്കുറിച്ചുള്ള അന്വേഷണത്തിലാണ് പോലീസ്. അധികം കുറ്റകൃത്യങ്ങളൊന്നും നടക്കാത്ത സിറായിൽ ദുർമന്ത്രവാദം നടത്തുന്ന സംഘങ്ങൾ ഉള്ളതായി അരുണാചൽ പോലീസിനും അറിവില്ല. ഭാര്യ ദേവിയെയും അവരുടെ സുഹൃത്തിനെയും വിചിത്രമായ ഈ രീതിയിലേക്ക് എത്തിച്ചത് നവീനാണ് എന്നാണ് പോലീസിന് ലഭിക്കുന്ന സൂചന. പരലോകവും അവിടെ ജീവിക്കുന്നവരും ഉണ്ടെന്നും മരിച്ചു കഴിഞ്ഞാൽ അവിടേക്ക് പോകാമെന്നും ഭാര്യയെയും സുഹൃത്തിനെയും പറഞ്ഞ് വിശ്വസിപ്പിച്ചതും പ്രലോഭിപ്പിച്ചതും നവീനാണെന്നും വ്യക്തമായിട്ടുണ്ട്. ആര്യയ്ക്ക് നവീൻ മൃതദേഹത്തിന്റെയും രക്തത്തുള്ളികളുടെയും ചിത്രങ്ങൾ അയച്ചു കൊടുത്തിട്ടുള്ളതായും കണ്ടെത്തി. ഫോർട്ട് കൊച്ചിയിലും മട്ടാഞ്ചേരിയിലുമൊക്കെ സാത്താനെ ആരാധിക്കുന്നവരുടെ കൂട്ടായ്മകൾ ഉണ്ടെന്നും രഹസ്യമായി സാത്താൻ ആരാധകർ ഒത്തുകൂടാറുണ്ടെന്നുമൊക്കെയുള്ള വാർത്തകൾ മുമ്പ് പുറത്തു വന്നിരുന്നു. ബ്ലാക്ക് മാജിക് നടത്തുന്ന സംഘം തിരുവനന്തപുരത്തും ഉണ്ടെന്നും ഇവരെക്കുറിച്ച് അന്വേഷണം വേണമെന്നും മരണപ്പെട്ട ദേവിയുടെ ബന്ധു കൂടിയായ സൂര്യ കൃഷ്ണമൂർത്തി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത്തരം വാർത്തകളൊക്കെ വെറും കെട്ടുകഥകൾ മാത്രമായിരുന്നു ഒരിക്കൽ നമുക്ക്. എന്നാൽ ഇന്നങ്ങനെയല്ല. നമ്മുടെ കൺമുന്നിൽ കാണുകയാണ് ഇതെല്ലാം. ഈ നാടിൻ്റെ പോക്ക് എങ്ങോട്ടാണ്? ആരാണ് ഇതിൻ്റെയൊക്കെ ഉത്തരവാദികൾ? ഇനിയൊരു തലമുറയ്ക്ക് കൂടി ജീവിക്കാൻ കഴിയാത്ത തരത്തിൽ ഈ നാടിൻ്റെ അവസ്ഥ ഭീകരമായി കഴിഞ്ഞിരിക്കുന്നു. വരുന്നത് അനുഭവിക്കുക തന്നെ, അല്ലാതെന്തുവഴി?
ഈ വരുന്ന തിങ്കളാഴ്ച മുതൽ രാത്രി ഏഴ് മണിക്ക് ഡി എൻ എ ന്യൂസിൽ ഉള്ളത് പറയാം.
വാ.